ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കോഴിക്കോട് സുഡിയോയിലാണ്. സുഡിയോയിൽ വിൻ്റർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആട്ടോ. 250 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. അടിപൊളി കളക്ഷൻസ് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസ്. ഇപ്പോൾ നല്ല തണുപ്പാട്ടോ. ഇപ്പോൾ ഈ കൊല്ലം കേരളത്തിലും പൊതുവേ കേരളത്തിലെല്ലാവിടെയും ഇപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. രാവിലെയൊക്കെ എപ്പോഴും നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാനുള്ളവർക്ക് ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ ഈ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ സുഡിയോയിൽ പോയാലാണ് ചീപ്പ് റേറ്റിൽ കിട്ടുക. അതുപോലെ ടോപ്സൊക്കെ നല്ല കളക്ഷൻസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടോപ്സ് ആട്ടോ, നല്ല വൈറ്റ് കളറിലാണ്, ഡിസൈൻ പ്രിൻ്റഡൊക്കെ ആയിട്ട് നല്ല നല്ല ക്ലോത്ത് ആട്ടോ. സുഡിയോൻ്റെ നല്ല ക്ലോത്താണ്, വേർത്താണ്. 899-ന് വരുന്ന വലിയ ലോങ് ലെങ്ത് കുർത്തീസാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇങ്ങനത്തെ പ്രിൻ്റഡ് ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ജാക്കറ്റ് പോലത്തെ ഇപ്പോൾ ഈ തണുപ്പിനിടാൻ പറ്റിയ ഒരു ടൈപ്പ് കേട്ടോ, വിൻ്ററിന് പറ്റിയ ഒരു ടൈപ്പാണ്. ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. നോക്കിയേ, സുഡിയോയിലാട്ടോ, നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആട്ടോ, നല്ല കളക്ഷൻസും വന്നിട്ടുണ്ട്. ഈ ഒരു ടോപ്പ് നോക്കുക, എന്ത് രസമറിയാം കാണാൻ. പ്രിൻ്റഡ് ആട്ടോ, ഡിജിറ്റൽ പ്രിൻ്റ്. ഇപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ എല്ലാം വന്നിരിക്കുന്നത്, ഇപ്പോൾ പൊതുവേ ഇറങ്ങിയിരിക്കുന്നത് ഡിജിറ്റൽ പ്രിൻ്റ് ആയിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ടൈപ്പൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതങ്ങനെ പ്രിൻ്റൊന്നും പോകുന്നില്ല, അത് സ്റ്റിച്ച് ഉണ്ട്, ഹാൻഡ് മെയ്ഡ് മാതിരിയുള്ള ഇതാണ്. പിന്നെ ഇങ്ങനെ വരുന്ന ഇങ്ങനെ വേറൊരു ടൈപ്പ് കേട്ടോ. നോക്കിയാൽ നല്ല മൂന്ന് കളേഴ്സായിട്ട് വൈറ്റും റോസും ഒരു ലൈറ്റ് പിങ്കൊക്കെ ആയിട്ട് നല്ല രസം കേട്ടോ. സുഡിയോയിലാണ് നമുക്ക് ക്യാഷ് കൊടുത്താൽ നമുക്ക് മുതലാവുന്ന കേട്ടോ. നല്ല കളക്ഷൻസ് കേട്ടോ, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സുഡിയോ വന്ന പിന്നെ ഒരുപാട് മാറ്റം വന്നിട്ടോ. ആൾക്കാർക്കൊക്കെ നല്ല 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 ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട് ഓരോരുത്തർ. ഇപ്പോൾ നോക്കി, ഇതൊക്കെ നല്ല സുഡിയോയിലാണ് ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കിട്ടുക നല്ല നല്ല പാറ്റേൺസ്, നല്ല കളക്ഷൻസ് കേട്ടോ സുഡിയോയിൽ പറഞ്ഞാൽ. നോക്കിയേ, ഈ ഒരു കളേഴ്സ് കണ്ടോ, നല്ലൊരു പാറ്റേൺ ആട്ടോ. ജാക്കറ്റ് ഇങ്ങനെ ഒരു ബ്ലൗസും പിന്നെ അതിന് മേലെ വരുന്ന ഒരു ലോങ് ലെങ്ത് കുർത്തി വരുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഇത് വന്നിട്ട് നോർമൽ കുർത്തീസ് കേട്ടോ. നോർമൽ അല്ല, എന്നാലും ഒരു കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു 400 റേഞ്ചിൽ. പിന്നെ ഡെനീമിൽ വരുന്ന ഒരു പ്രത്യേക ഒരു ടൈപ്പ് ആട്ടോ അത്. ഡെനീമിൽ വരുന്നൊരു ഷോർട്ട് കുർത്തീസ്. പിന്നെ ഇത് വന്നിട്ട് ഒരു വേറെ ഒരു ടൈപ്പാണ്. ഇത് കണ്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. പിന്നെ വരുന്നത് നമുക്ക് നോർമൽ ടോപ്സാണ്. ടോപ്സ് വരുന്നുണ്ട് 400, 200 ആ റേഞ്ചിൽ. ഇത് എത്ര 499, 500 റേഞ്ചിലാണ്. നല്ല നല്ല നമുക്ക് പുറത്തൊക്കെ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റിയ ഒരു കോളർ ടൈപ്പ് ഉണ്ട്, റൗണ്ട് നെക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. 499-ന് വെർത്താട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല കളക്ഷൻസാണ്, നല്ല പ്രിൻ്റഡൊക്കെ ആയിട്ടുള്ള നല്ല കളക്ഷൻസാണ്. പിന്നെ ഇവിടെ 299-ഉം നല്ല കോട്ടൺ ആട്ടോ, നല്ല കോട്ടൺ കളക്ഷൻസാണ്. ഓഫീസ് വെയറൊക്കെ നമ്മൾ ഇപ്പോൾ ഓഫീസ് സ്റ്റാഫ്സിനൊക്കെ പെട്ടെന്ന് ഇട്ടിട്ട് പോകാനൊക്കെ ഇതാണ് ഇപ്പം നല്ലത്. വാഷ് ചെയ്ത് ഇടാനും നല്ലത് തന്നെ. പിന്നെ ഷർട്ട് ടൈപ്സ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഷർട്ട് ടൈപ്സ് ലേഡീസിന് ഇറങ്ങിയിട്ടുണ്ട്. നോക്കിയേ, ഇഷ്ടംപോലെ കളക്ഷൻ കേട്ടോ ഷർട്ടിൽ. പിന്നെ വിൻ്ററായ കാരണം ദാ ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട്, വിൻ്ററിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് പോയാൽ കളക്ട് ചെയ്യാൻ പറ്റും, സുഡിയോയിൽ പോയാൽ കളക്ട് ചെയ്യാൻ പറ്റും.
കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഇതൊക്കെ ജീൻസ് പാൻറ്റൊക്കെ നിറയെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻ. വിന്ററിനുള്ള ഐറ്റം കണ്ടോ, നല്ല കട്ടിയുള്ള. ഇപ്പോൾ യാത്ര ചെയ്യുന്നവർക്കൊക്കെ, ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഇതൊന്നും ഇട്ടിട്ട് പോയാൽ വലിയ തണുപ്പറിയില്ല. അതിനിപ്പോൾ നല്ല കൂളിംഗ് ആട്ടോ. ഇപ്പോൾ വയനാട് ആ ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്ക് ഈ സംഭവം പറ്റും കേട്ടോ. ഇതൊക്കെ ഉള്ളിലിട്ടിട്ട് അതിന് മേലെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ 799. നല്ല ക്ലോത്ത് കേട്ടോ, നല്ല രസമുള്ള ക്ലോത്താണ്, നമുക്ക് നഷ്ടമില്ല. പിന്നെ എൻ്റെ വൈഫ് ഒരു പാൻറ്റ് കൊണ്ട് കാണിച്ചു, നന്നായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു പാൻറ്റ്, ഓഫീസ് പാൻറ്റ് പോലത്തെ ഒരു ഇതാണ്. ഇതിനൊക്കെ വരുന്നത് 799 കേട്ടോ. 799 കൊടുത്താലും ഒരു കുഴപ്പമില്ല. പിന്നെ ജീൻസ് പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ജീൻസ് പാൻറ്റാണ്, കാർഗോസ് ടൈപ്പ് ജീൻസ് പാൻറ്റൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് വിന്ററിനുള്ളതാണ് കേട്ടോ. നല്ല ഉളൻ്റെ നല്ല ഹാൻഡ് മെയ്ഡാണ് തോന്നുന്നു കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇത് ടൈറ്റ് ഫിറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഇതാ ഇവിടെ മുന്നിലും വെച്ചിട്ടുണ്ട്, കയറി പോകുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെപ്പൽസ് ആട്ടോ, നിറയെ ഇഷ്ടം പോലെ ചെപ്പൽസ് വന്നിട്ടുണ്ട്. അവരുടെ കളക്ഷൻസ് അടിപൊളിയാട്ടോ, പെട്ടെന്ന് പൊട്ടുമൊന്നുമില്ല. നല്ല സുഡിയോയിൽ കൊടുത്താലും ക്യാഷ് കൊടുത്താലും നമുക്ക് ബ്രാൻഡഡ് ലുക്കുമാണ്, നമുക്ക് വേർത്ത് ചെയ്യും, കുറേ ലോസ്റ്റ് ചെയ്യും. കാരണം അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടത്തില്ല, അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവരുടെ ഒരു ചെപ്പൽസിന് നിറയെ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്. 299, 299 നമുക്ക് പുറത്ത് പോയാലും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. 300 റുപ്പീസിന് എവിടെ കിട്ടുക? പിന്നെ ഷൂസ് ഉണ്ട് അവരുടെ 600 സംതിങ്, 700, 899, 900-ന് നല്ല നല്ല ക്വാളിറ്റി ഷൂ ആട്ടോ. പെട്ടെന്നൊന്നും അങ്ങനെ പൊട്ടുമൊന്നുമില്ല, നല്ല ബ്രാൻഡഡ് ഷൂസിൻ്റെ ലുക്കാണ്. പിന്നെ അത് കൂടാണ്ട് സുഡിയോയുടെ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവർ നല്ല കമ്പനി സാധനം കേട്ടോ, നല്ല ഹെവി ലുക്കാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ സൈസിലും അവൈലബിൾ ആട്ടോ, എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. ഷൂസിൽ മക്കൾക്കുള്ളതും കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഹീൽസിൽ വരുന്ന ചെപ്പൽസ് ഉണ്ട്, ഓരോരുത്തർക്ക് അതായിരിക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുക. അതുണ്ട്, ആ ടൈപ്പ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഉണ്ട്. സുഡിയോ ഒരു കളക്ഷൻ തന്നെ കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻ വെറൈറ്റീസ് കൊണ്ടുവന്ന് തള്ളി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതൊരു പാൻറ്റാട്ടോ, നല്ല രസമുള്ള പാൻറ്റാട്ടോ. നമുക്കിങ്ങനെ കെട്ടാൻ ചെയ്യാം, ലേഡീസിനുള്ളതാണ്. നല്ല വർത്താണ്, നല്ല സൂപ്പറാണ് ഇതിട്ട് കഴിഞ്ഞാൽ. ഇതൊക്കെ ചെപ്പൽസിനൊക്കെ നോക്കുക, റേറ്റ് 699 സുഡിയോന്റെ നല്ല ക്വാളിറ്റി ഹീൽസ് ഉള്ളതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഷർട്ട് ടൈപ്പിൽ വരുന്ന ഒരു ഐറ്റമാണ്.
നല്ല കളക്ഷൻ കേട്ടോ, നല്ല കളക്ഷൻ, നല്ല പ്രിൻറ്റും അടിപൊളി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എടുത്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല. നല്ലൊരു ക്ലോത്താണ്, സോഫ്റ്റ് ക്ലോത്താണ് കണ്ടോ. സെക്ഷനിലെല്ലാം ഒരേ സെക്ഷനിലല്ല അവർ വെച്ചിരിക്കുന്നത്, അതാട്ടോ വീഡിയോ എടുക്കുമ്പോൾ മാറിപ്പോകുന്നത്. കണ്ടോ, ഇതൊക്കെ നല്ലൊരു ഹെവിയാണ് കേട്ടോ. നമുക്ക് ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് ഇട്ടിട്ട് പോകാൻ പറ്റിയ ഒരു ഇതാണ്, ഹെവിയാണ്. ജീൻസ് പാൻസൊക്കെ നല്ല കേട്ടോ, നല്ല നല്ല ജീൻസ് പാൻറ്റാണ് വരുന്നത്. ഇവരൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, എന്തായാലും നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. പിന്നെ ടീ ഷർട്ട്സ്, ലേഡീസിനുള്ള ടീ ഷർട്ട്സ്, അതിന് പറ്റിയ ജോഗിങ്ങിനൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ഇത് കണ്ടോ, കൈയില്ലാത്ത ഒരു ടൈപ്പ് ഇത്, അതാണ് നല്ല രസം കേട്ടോ ഇത് കാണാൻ. ഇത് ഉള്ളിലൊക്കെ ഇട്ടിട്ട് പോകാൻ നല്ലതാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 599 ഉള്ളൂ.
പിന്നെ മാക്സിമം ഇവരുടെ കയ്യിൽ വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയാണ്. വിന്ററിന്റെ സാധനം ആയിക്കോട്ടെ, പിന്നെ കോട്ടൺ ടൈപ്പ് ആണെങ്കിലും പാൻസ് ആണെങ്കിലും ചെപ്പലാണെങ്കിലും നല്ല ക്വാളിറ്റി ആട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വേർത്താണ്. കാരണം ഒരു 2000 ഒക്കെ ഉണ്ടെങ്കിൽ നിറയെ ഐറ്റംസ് നമുക്ക് എടുക്കാൻ പറ്റും. ഇതുണ്ടോ, നല്ലൊരു സീ ത്രൂ ആണിത്. പക്ഷേ അതൊരു വേറെ ടൈപ്പ് ആട്ടോ. അങ്ങനെ ഇങ്ങനെ വരുന്നൊരു ടൈപ്പ് പാന്റാണിത്. പലാസ ടൈപ്പുള്ള ഒരു ഇതാണ് കേട്ടോ. കൈയൊക്കെ നമുക്ക് ഉള്ളിൽ നിന്ന് കാണാം, പക്ഷേ ഗിൽറ്റിയാണ്. ഇങ്ങനെ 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 മിന്നുന്ന ഒരു പ്രത്യേക ഒരു ടൈപ്പാട്ടോ അത്. ഇതാ സാധനമാണ് അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും വിന്ററിന് ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ആണുങ്ങൾക്ക് ആയിക്കോട്ടെ ജെൻസിനും ലേഡീസിനും ഒക്കെ. ഈ പാൻറ് നോക്കിയാൽ, ഈ പാൻറ് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ലൈൻസ് ഉള്ളത് ഈ അണ്ണന്മാരിടുന്ന ടൈപ്പാട്ടോ. അങ്ങനെ പെട്ടെന്ന് എല്ലാവരും എടുക്കില്ല, ചിലവരെടുക്കും. പിന്നെ ഒരു ഷർട്ട് ടൈപ്പാട്ടോ, നന്നായിട്ടുണ്ട്. ഷർട്ടല്ല, കുർത്തി തന്നെയാണ്, പക്ഷേ ബട്ടണൊക്കെ വെച്ചിട്ടുള്ള കുർത്തിയാണ്. ഗിൽറ്റി കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ ഷൈനിങ് ആണ്, പ്രത്യേക ഷൈനിങ് ആണ്. പിന്നെ വരുന്നത് ലെഗിങ്സിന്റെ പാൻസ്, ഷർട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾ എന്തായാലും കോഴിക്കോട് പോകാൻ വെച്ചാൽ ജസ്റ്റ് വിസിറ്റ് ചെയ്യുക. പിന്നെ ജെൻസിനുള്ള ഷർട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല കളേഴ്സ് കേട്ടോ, നല്ല കളേഴ്സ് പാറ്റേൺ ഷർട്ട്സൊക്കെ ഉണ്ട്. എന്തായാലും ജെൻസിനുള്ളതും ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. മിക്കവാറും ഇവർ കോട്ടൺ ആയിരിക്കും അധികം ഉണ്ടാവുക. കോട്ടൺസ് ആയിരിക്കും കളക്ഷൻസ് വരുന്നത് ഇവർക്ക് അധികം. നമുക്കിങ്ങനെ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാന്ന് വെച്ചാൽ ഈസി ആയിട്ടിട്ട് പോകാൻ പറ്റും. ഡബിൾ പോക്കറ്റ് ഉള്ള ഒരു ഷർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സുഡിയോയിൽ വന്നാലാണ് കിട്ടുക. പിന്നെ കട്ടിയുള്ള ഷർട്ട്സൊക്കെ ചില ആൾക്കാർ യൂസ് ചെയ്യും. ഇങ്ങനെ നല്ല കട്ടി വേണം ചില ആൾക്കാർക്ക്, നല്ല അങ്ങനെ വെയിറ്റുള്ള ഷർട്ട്സൊക്കെ വേണം അതുപോലത്തെ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ സുഡിയോയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. Thank you friends.